എൻ്റെ പേര് സുജാതൻ. ഇത് സുജയുടെ ഭാര്യ ഏഹ്, രോഹിണി. എൻ്റെ മകന് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ന്യൂമോണിയ ബാധിതനായി രാ- ഇവിടെ മത്തിക്കരയുള്ള ഒരു പ്രവീൺ ഡോക്ടറിൻ്റെ അവിടെ നിന്ന് മരുന്ന് മേടിച്ചു. കുഞ്ഞ് ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതി കുഞ്ഞിൻ്റെ ഓക്സിജൻ ലെവൽ കുറവാന്ന് പറഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഇവിടെ അഡ്മിറ്റ് ചെയ്തു, ഈ രാമയ്യ ഹോസ്പിറ്റലിൽ. അവിടെ I സിയുയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം അവർ പറഞ്ഞ് അത് ഇനി വെന്റിലേറ്ററിലേക്ക് ആക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞിട്ട് അവർ പറയുന്നു ഇതിന് ഒരു എക്മോ കൊടുക്കണം, ഒരു മിഷന് ഏഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞു. അത് പിന്നെ പത്ത് ലക്ഷമായി. അത് കഴിഞ്ഞിട്ട് അത് ഇരുപത്തഞ്ച് ലക്ഷമാണെന്ന് പറഞ്ഞു. പിന്നെ നാൽപ്പത്തഞ്ച് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഏത് എമൗണ്ടായാലും എൻ്റെ മോനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അവർ ഈ സി സി യു വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ എക്മോ വിഷയം കൊണ്ട് ഷിഫ്റ്റ് ചെയ്ത് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. കുഞ്ഞ് വളരെ പിക്കപ്പായിരുന്നു, എല്ലാം നോർമലായി വന്നു. ഇന്നലെ അവൻ്റെ വൈഫിനെ വിളിച്ച് കാല് തടവിച്ചു, ഈ വയറെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോകണം, എന്നെയും കൊണ്ട് ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇതായിട്ട് നോർമലായിട്ട് മൂത്രം എടുക്കണ്ട, ഞാൻ ബാത്റൂമിൽ പോകാമെന്ന് പറഞ്ഞ മകൻ ഇന്ന് ഒരു മണിക്ക് അവന്മാരുടെ ആ I C U C C യുവിൻ്റെ ആ വാർഡിലെ ഓക്സിജൻ്റെ എന്തോ കണക്ഷനിൽ തീ പിടിച്ചിട്ട് മൊത്തം തീയായി. തീയായിട്ട് ആ സ്മോക്ക് വന്നപ്പോൾ മോള് കാണുകയാണ്. ഒന്നഞ്ചോ ഒന്ന് ഒന്ന് അഞ്ചിനാണ് മോള് ഓടിച്ചെന്ന് മോള് പുഴ പുറ പുറത്തെ ഡോറിൽ കൂടെ ഓടി ചിലപ്പോൾ എന്താ പറഞ്ഞ പറ.
ഒന്ന് അഞ്ചിനായി ഒന്ന് അമ്പതിനാ ഷിഫ്റ്റ് ചെയ്തു. പുറത്തെ ഡോറിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് പേഷ്യൻ്റ് സേഫാണ്, കുഴപ്പമില്ല, കെയർ ചെയ്യണ്ട്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും പുറത്താക്കിയപ്പോൾ പുറത്ത് വന്നതും പറഞ്ഞ് എം ഐ സിയിലോട്ട് എല്ലാ പേഷ്യൻറ്റിനെയും ഷിഫ്റ്റായെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചുകൊണ്ട് എം I C പോയി. അത് കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ ഒന്നേ അമ്പതാകാനായി. അപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോഴേ ആൾ ഇതായിരുന്നു. ഇപ്പോൾ സി പി ആർ കൊടുത്തിട്ടൊന്നും അവിടുന്ന് കൈ കൊണ്ട് കാണിക്കണ ഞാൻ കണ്ട് കഴിഞ്ഞെന്ന്.
എൻ്റെ മോനെ ഞാൻ അറിഞ്ഞ് ഞാൻ ജോലി സ്ഥലത്തുനിന്ന് രാജാജി നഗറിൽ നിന്ന് ഇവിടെ വരാൻ വേണ്ടി ട്രാഫിക്കിൽ സംശയമായി. ഞാൻ ഇവിടെ വന്ന് ഒന്നര രണ്ട് മണി ഒന്നര മണിക്കൂർ നിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പല ലോക്കൽ ചാനലിലും പറഞ്ഞ് എനിക്ക് എൻ്റെ മോൻ എന്താ പറ്റിയ, നിങ്ങൾ ദയവ് എന്നെ അറിയിക്കാൻ. ആരും അറിയിച്ചില്ല. അത് കഴിഞ്ഞ് ഒന്നര മണിക്കൂറിന് ശേഷം എന്നെ ഞാൻ ഇമോഷണലാണ്, അതുകൊണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ വരുന്നു സാറേ, ഞാൻ ഇമോഷണൽ. എൻ്റെ മോനെ ഇതുവരെയൊക്കെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മോനെ ഒരു ദിവസം പോലും അഡ്മിറ്റായിട്ടില്ല ഒരു ഹോസ്പിറ്റലിലും. അവൻ നല്ല ഹെൽത്തി ആയിരുന്നു. അവനിങ്ങനെ ഒരു വൈറസ് അസുഖമായി. പക്ഷേ ഇവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്നലെ തന്നെ തേർട്ടി എയ്റ്റ് ലാക്ക് റുപ്പീസിൻ്റെയാണ് ബില്ല് വന്നത്. ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറായിരുന്നു, എല്ലാമായിരുന്നു. ഇത് തീ പിടിച്ച് അവരുടെ ലാപ്സ് കൊണ്ട് അവിടെ ഒരു സ്റ്റാഫ് അവനെ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് മരിക്കുന്നത്. ഇതിനുള്ള എന്താണെന്ന നടപടി നിങ്ങളെല്ലാവരും കൂടെ എനിക്ക് തീരുമാനിച്ച്, ഞാനൊരു അച്ഛനാണ്, രണ്ട് കൊച്ചുങ്ങളുണ്ട്, അഞ്ച് വയസ്സും രണ്ട് വയസ്സുള്ള രണ്ട് കുട്ടികളുള്ളതാണ്. അവനധികം വിദ്യാഭ്യാസവുമില്ല, അവനെ അക്കൗണ്ട് പഠിപ്പിച്ചതാണ്, മോക്ക് ജോലിയില്ല. ഞാനൊരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണ്, സീനിയർ സിറ്റിസണാണ്. അവൻ്റെ ഭാര്യയുടെ അമ്മയ്ക്ക് ഷുഗർ വന്നിട്ട് കാല് കട്ട് ചെയ്യാനിരിക്കുകയാണ്. അച്ഛൻ അറുപത്തഞ്ച് വയസ്സുള്ളതാണ്. ആരവരെ രക്ഷിക്കും? ഇതിന് ഒരു മാർഗം കണ്ടുപിടിക്കണം. കാരണം ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഇത്രയും പൈസ ചിലവാക്കി ഞങ്ങളിവിടെ താ കൊടുത്തിട്ട് എൻ്റെ മോനെ ഡെഡ് ബോഡിയായിട്ടാണ് തരുന്നത്. ഇത് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.